ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഓയിൽ പാം കുളത്തൂപ്പുഴ കണ്ടഞ്ചിറ എസ്റ്റേറ്റിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വൻ തീപിടുത്തം നിയന്ത്രണ വിധേയമാക്കിയത് പത്തു മണിക്കൂറിലധികം നീണ്ട തീവ്ര ശ്രമത്തിനൊടുവിൽ. ജില്ലയുടെ വിവിധയിടങ്ങളിൽ നിന്നുമെത്തിയ ഫയർഫോഴ്സ് യൂണിറ്റുകളും വനം വകുപ്പ് അധികാരികളും ഓയിൽ പാം തൊഴിലാളികളും നാട്ടുകാരും ഉൾപ്പെടെയുള്ള സംഘമാണ് ചൊവ്വാഴ്ച ഉച്ചയോടെ ഉണ്ടായ തീ ബുധനാഴ്ച പുലർച്ചെയോടെ നിയന്ത്രണ വിധേയമാക്കിയത്. ചൊവ്വാഴ്ച രണ്ടു മണിയോടെയാണ് നാട്ടുകാർ ഓയിൽ പാമിൽ തീപിടുത്തമുണ്ടായതായി ബന്ധപ്പെട്ടവരെ അറിയിച്ചത്. സ്ഥലത്തുണ്ടായിരുന്നവരെ ഉപയോഗിച്ച് ആദ്യം അണയ്ക്കാനുള്ള ശ്രമം നടത്തിയെങ്കിലും വിഫലമായി. ഇതോടെ ഫയർഫോഴ്സിൽ വിവരം അറിയിക്കുകയായിരുന്നു. ആദ്യം രണ്ട് യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയെങ്കിലും തീ അണയ്ക്കാൻ കഴിഞ്ഞില്ല. പിന്നീടാണ് കൂടുതൽ യൂണിറ്റുകൾ സ്ഥലത്തെത്തിയത്. വീശിയടിച്ച കാറ്റും പുകപടലവും തീ അണയ്ക്കുന്നതിൽ വെല്ലുവിളിയായി. ആളിപ്പടരുന്ന തീയുടെ അടുത്തേക്ക് ഫയർഫോഴ്സ് വാഹനങ്ങൾക്ക് എത്താതിരുന്നതും പ്രവർത്തികൾ ബുദ്ധിമുട്ടിലാക്കി. തീ അണയ്ക്കുന്നതിനിടെ പുകപടലം ശ്വസിച്ച മൂന്ന് തൊഴിലാളികൾക്ക് ദേഹാസ്വാസ്ഥ്യമുണ്ടായി. ഇവരെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി.
ഏകദേശം ഒന്നരയോളമാണ് ആനവട്ടംചിറ സൈഡിൽ തീ കണ്ടത്. അതനുസരിച്ച് ഞങ്ങളെല്ലാവരും നാട്ടുകാരും ഫയർഫോഴ്സും ഓയിൽ പാമ്പിൻ്റെ എല്ലാ ഉദ്യോഗസ്ഥന്മാരുണ്ട്. എം ഡി ഒഴിച്ച് ബാക്കി എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇവിടെ വന്നിട്ടുണ്ട്. ഞങ്ങൾ കഴിവിൻ്റെ പരമാവധി നാട്ടുകാരും എല്ലാം കൂടെ ചേർന്ന് നല്ല രീതിയിൽ പരിശ്രമിച്ചിട്ടും നല്ല കാറ്റുണ്ടായതുകൊണ്ട് തീ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. പുനലൂരിൽ നിന്നും കടയ്ക്കൽ നിന്നും എല്ലാം ഫയർഫോഴ്സുകൾ നാലും അഞ്ച് ഫയർഫോഴ്സുകൾ വന്നിട്ടുണ്ട്. അവരെല്ലാം നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. പക്ഷേ ഇതുവരെ കാറ്റായതുകൊണ്ട് തീ നിയന്ത്രിക്കാൻ പറ്റിയിട്ടില്ല. ഏകദേശം നല്ലൊരു എമൗണ്ടിൻ്റെ നഷ്ടമുണ്ടായിട്ടുണ്ട്.
പുലർച്ചെയോടെ തീ നിയന്ത്രണ വിധേയമാക്കിയെങ്കിലും മുറിച്ചിട്ട എണ്ണപ്പനകളിലും ചില മരങ്ങളുടെ മൂട്ടിലും തീ പുകയുന്നത് ആശങ്കയ്ക്ക് വകവയ്ക്കുന്നുണ്ട്. ഓയിൽ പമ്പ് അധികൃതർ തന്നെ ചെറിയ വാഹനങ്ങളിൽ വാട്ടർ ടാങ്ക് വെച്ചുകൊണ്ട് വെള്ളം എത്തിച്ച് ഇവ കൂടി കെടുത്താനുള്ള ശ്രമവും തുടരുകയാണ്. കഴിഞ്ഞ ദിവസം പടർന്ന തീ ഓയിൽ പാമ്പിനരികെയുള്ള വനംവകുപ്പിന്റെ മാഞ്ചിയം തോട്ടത്തിലേക്കും പടർന്നിരുന്നു. ഇതോടെ തീ ജനവാസ മേഖലയിലേക്ക് എത്തുമെന്ന ആശങ്കയുണ്ടായി. എന്നാൽ കൃത്യമായ ഇടപെടലിലൂടെ ജനവാസ മേഖലയിലേക്ക് പടരുന്ന തീ കെടുത്താൻ അധികൃതർക്കായി. കണ്ടഞ്ചിറ എസ്റ്റേറ്റിലെ ഫീൽഡ് ഒന്നിലും രണ്ടിലും പെട്ട നാൽപ്പത് ഹെക്ടറോളം ഭാഗത്താണ് തീപിടുത്തമുണ്ടായത്. സംഭവത്തിൽ എന്തെങ്കിലും തരത്തിൽ അട്ടിമറിയുണ്ടോ എന്നതടക്കം പരിശോധിക്കുമെന്ന് അധികൃതർ അറിയിച്ചു. സംഭവത്തിൽ പോലീസ്, വനം, ഫയർഫോഴ്സ് അധികൃതർ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അതേസമയം തീപിടുത്തമുണ്ടായ സ്ഥലത്ത് ബുധനാഴ്ച ഉച്ചയോടെ വീണ്ടും തീപിടുത്തമുണ്ടായത് ആശങ്കയ്ക്കിടയാക്കി. ഓയിൽ പമ്പ് ചെയർമാൻ ഉൾപ്പെടെയുള്ള ഉന്നത സംഘത്തിന്റെ സന്ദർശനത്തിന് പിന്നാലെയാണ് വീണ്ടും തീപിടുത്തമുണ്ടായത്. Nattuvartha, Kulathupuzha.
വെറും ഒരു രൂപ.
അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.